ഓരോ വിസ തട്ടിപ്പ് കേസ് പുറത്തു വരുമ്പോഴും പരമാവധി രണ്ടാഴ്ച റിമാൻഡിൽ കഴിയുന്ന എന്ന വാർത്തകൾക്ക് അന്ത്യമാകുന്നു. യു കെ അടക്കം വിവിധ രാജ്യങ്ങളിലേക്ക് വിസ തട്ടിപ്പ് നടത്തിയ തൊടുപുഴക്കാരൻ സെബാസ്റ്റ്യൻ ജോൺ, മുപ്പത്തിയേഴ് വയസ്സ്, മുൻ ഭാര്യ സ്റ്റെഫി മേരി ജോർജ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഭാര്യ മാതാവ് ജോൺസി ജോസഫ്, നാൽപ്പത്തിയാറ് വയസ്സ് എന്നിവരടങ്ങിയ കേസിലാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിസ കച്ചവടത്തിൽ പരാതിയുമായി മുന്നോട്ട് വന്ന ഇരുപത്തിയെട്ട് പേരിൽ നിന്നും ഇരുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ മുപ്പത് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചത് നിർണായകമാവുകയാണ്. ഇതോടെ കനത്ത ശിക്ഷയും ഒപ്പം പിഴയും നൽകാൻ കഴിയും വിധം വിസ തട്ടിപ്പു കേസുകൾ പരിണമിക്കും എന്ന സൂചനയും ശക്തമാവുകയാണ്. സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് കോടതി വിധി ഉണ്ടായത് എന്നത് നിർണായകമാണ്. ഇതോടെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ തട്ടിപ്പുകാർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ കൂടി ചേർത്താണ് കേസ് കോടതികളിൽ എത്തുന്നത് എന്ന സംശയം കൂടി ബലപ്പെടുകയാണ്. എങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഈ വിധി ഇതിനകം വിദേശ വിസ തട്ടിപ്പിൽ കോടികൾ നഷ്ടമായ അനേകായിരങ്ങൾക്ക് ആശ്വാസം പകരുന്ന വാർത്തയാണ്. കേസിൽ പണം നഷ്ടമായ ഇരുപത്തൊന്ന് പേർക്കും ഒന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ നൽകാനും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഒൻപതിന് സി ബി ഐ ഏറ്റെടുത്ത ഈ കേസ് നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വിധിയാകുന്നത്. അതിനിടെ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന സെബാസ്റ്റ്യൻ ജോൺ ഈ രംഗത്ത് അനേക വർഷമായി വമ്പൻ തട്ടിപ്പുകൾ നടത്തിയ കൊലക്കൊമ്പനാണെന്ന സൂചനയും ഉയരുന്നുണ്ട്. ഇയാൾക്കെതിരെ വർഷങ്ങൾക്ക് മുമ്പേ പരാതികൾ ഉണ്ടായിരുന്നതായി ആരോപണമുണ്ട്. പൊതുവിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒഴിവാക്കുന്ന ഇത്തരം വാർത്തകളുടെ നിജസ്ഥിതി തേടി പ്രാദേശിക മാധ്യമങ്ങളെ സമീപിച്ചിട്ടുണ്ട്. സാധ്യമായാൽ ഇന്ന് തന്നെ സെബാസ്റ്റ്യൻ ഉൾപ്പെട്ട വിസ റാക്കറ്റിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിച്ചേക്കും. അങ്ങനെയെങ്കിൽ യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇയാളുടെ പങ്കാളികൾ ആരൊക്കെയായിരുന്നു എന്ന സൂചനകൾ കൂടി പുറത്തു വന്നേക്കും. ദേശീയ അന്വേഷണ ഏജൻസികളടക്കം വിസ തട്ടിപ്പു കേസുകളിൽ സജീവമാകുന്നത് യു കെ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ തട്ടിപ്പുകാരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഘടകമാണ്. എന്നാൽ ഈ കേസിൽ സി ബി ഐ എത്തിയത് പരാതിക്കാരിൽ ഒരാൾ ധൈര്യസമേതം ഹൈക്കോടതിയിൽ എത്തിയതോടെയാണ് എന്നത് ശ്രദ്ധേയമാണ്. അന്വേഷണത്തിൽ പഴുതുകൾ തിരിച്ചറിഞ്ഞ ഹൈക്കോടതിയാണ് കേസ് സി ബി ഐയോട് ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചത്. ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട സെബാസ്റ്റ്യൻ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്ന ആരോപണം ഇയാളെ കേസിൽ നിന്നും രക്ഷിക്കാൻ കേരള പോലീസ് ശ്രമിച്ചെന്ന പരാതിക്കാരുടെ ആക്ഷേപവുമായി ചേർന്ന് പോവുകയാണ്. ഇത്തരത്തിൽ നഷ്ടമായ പണം തിരികെ പിടിക്കാൻ ആർജവത്തോടെ കോടതിയെ സമീപിക്കാൻ തയ്യാറായാൽ യു കെ വിസ മോഹത്തിൽ ലക്ഷങ്ങൾ നഷ്ടമായ ഓരോ അപേക്ഷകർക്കും പണം തിരികെ കിട്ടാനും പ്രതികളെ നീണ്ടകാലം ജയിലിലെത്തിക്കാനും സാധിച്ചേക്കും.